പുതിയ വീഡിയോ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്ന അപ്ഡേറ്റ് സമ്മർ സ്ലാം രണ്ടായിരത്തി ഇരുപത്തിനാലിന് ശേഷം നിങ്ങളിലേക്ക് എത്തിക്കേണ്ട ചില സ്റ്റോറി ലൈൻ അപ്ഡേറ്റുകളാണ്. അതിൽ ആദ്യത്തേത് സമ്മർ സ്ലാം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമ്മൾ ഇതുവരെ ഡിസ്കസ് ചെയ്യാത്ത മത്സരങ്ങളുടെ റിസൾട്ടിനെ സംബന്ധിച്ചാണ്. ഇന്റർ കോണ്ടിനെന്റൽ ചാമ്പ്യൻഷിപ്പ് മത്സരത്തിൽ സാമി സെയ്നെ പരാജയപ്പെടുത്തിക്കൊണ്ട് യുവതാരമായ ബ്രോൺ ബ്രേക്കർ പുതിയ I C champion ആകുന്നതാണ് നമുക്ക് സമ്മർ സ്ലാമിൽ കാണാൻ സാധിച്ചത്. ഈ മത്സരമായിരുന്നു സമ്മർ സ്ലാമിലെ ഇന്നത്തെ ഏറ്റവും ദൈർഘ്യം കുറഞ്ഞ മത്സരം. ഈ മത്സരത്തിന് ശേഷമുള്ള നിങ്ങളുടെ അഭിപ്രായം, Bron Breakker Inter Continental Championship ഇത്രയും പെട്ടെന്ന് വിജയിച്ചതിനെ സംബന്ധിച്ചുള്ള പ്രതികരണം കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ മറ്റൊരു ടൈറ്റിൽ ചേഞ്ച് കാണാൻ സാധിച്ചത് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ചാമ്പ്യൻഷിപ്പ് മത്സരത്തിലായിരുന്നു. ലോഗൻ പോളിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് എൽ എ നൈറ്റ് വിജയിക്കുന്നതായി നമുക്ക് കാണാൻ സാധിച്ചു. ഈ മത്സരത്തിൽ റിംഗ് ബെൽ ചെയ്യുന്നതിന് മുൻപ് തന്നെ ഇരു റെസ്ലേഴ്സ് ഒരു ഫൈറ്റിലേക്ക് കടന്നിരുന്നു. മത്സരം അതിഗംഭീരമായിരുന്നു. പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു റിസൾട്ട് തന്നെയായിരുന്നു. കാരണം പാർട്ട് ടൈം റെസ്ലറായ ലോഗൻ പോളിനെ എല്ലാവർക്കും മടുത്തു തുടങ്ങി. എൽ എ നൈറ്റിനാണെങ്കിൽ വമ്പൻ സപ്പോർട്ട് ഓൺ സ്ക്രീനിലും ഓഫ് സ്ക്രീനിലും കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സ്റ്റോറിക്കും നല്ല ഒരു ബാക്കപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ മത്സരത്തിൻ്റെ ഒരു റിസൾട്ട് എൽ എ നൈറ്റ് പുതിയ യു എസ് ചാമ്പ്യൻ ആകുന്നതാണ്. ഈ ഒരു ടൈറ്റിൽ ചേഞ്ചിനെ കുറിച്ചിട്ടുള്ള അഭിപ്രായവും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ മറ്റൊരു ടൈറ്റിൽ ചേഞ്ച് നടന്നത് വുമൻസിൻ്റെ ചാമ്പ്യൻഷിപ്പ് മത്സരത്തിലായിരുന്നു. ബെയ്ലി എന്ന ചാമ്പ്യനെ പരാജയപ്പെടുത്തിക്കൊണ്ട് നയ ജാക്സ് പുതിയ ചാമ്പ്യൻ ആകുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ഈ മത്സരത്തിൽ എടുത്തു പറയേണ്ട ഒരു പോയിന്റ്, മത്സരത്തിൻ്റെ അവസാന നിമിഷങ്ങളിൽ ടിഫിനി സ്ട്രാറ്റൻ ആ Money in the Bank briefcase cash in ചെയ്യുന്നതിൻ്റെ ചില ശ്രമങ്ങൾ നടത്തിയിരുന്നു. ക്യാഷ് ഇന് വേണ്ടിയിട്ടുള്ള ആ ഒരു ഔദ്യോഗികമായി ആ ഒരു ഘട്ടത്തിലേക്ക് കടന്നില്ല. മത്സരത്തിൽ ആ ഒരു അവസരം മുതലെടുത്തുകൊണ്ടാണ് നയ ജാക്സ് വിജയിച്ചത്. അതിനുശേഷം ടിഫിനിയും നയ ജാക്സും ചേർന്ന് സെലിബ്രേറ്റ് ചെയ്യുന്നത് നമുക്ക് കാണാൻ സാധിച്ചു. അപ്പോൾ ടിഫിനി, നയ ജാക്സ് തുടങ്ങിയവരുടെ ഇനി ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുറച്ച് സെഗ്മെൻറ്റുകളൊക്കെ ഇനി വരുന്ന സ്മാക്ഡൗണിൽ കാണാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു ടൈറ്റിൽ ചേഞ്ചുകളെ സംബന്ധിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ രേഖപ്പെടുത്തുമല്ലോ. രണ്ടാമത്തെ story line update C M Punk versus Drew McIntyre തമ്മിലുള്ള മത്സരത്തെ സംബന്ധിച്ചാണ്. സമ്മർ സ്ലാം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എല്ലാവരും ഒരുപോലെ ആകാംക്ഷയോട് കൂടി കാത്തിരുന്നതും ഈ മത്സരം കാണാൻ വേണ്ടിയിട്ട് തന്നെയാണ്. സ്പെഷ്യൽ ഗസ്റ്റ് റഫറിയായി സെത്ത് റോളിൻസും കൂടി വന്നപ്പോൾ മത്സരം അതിഗംഭീരമായിരിക്കും എന്നുള്ളതിൽ ആർക്കും ഒരു സംശയവും ഉണ്ടായിരുന്നില്ല. ആ പ്രതീക്ഷകളൊന്നും തെറ്റിച്ചില്ല. പക്ഷേ അതിഗംഭീരമായിട്ടുള്ള ഒരു മത്സരം എന്ന് നമുക്കങ്ങനെ എടുത്തു പറയാനൊന്നും ഈ മത്സരം ഒരു ഫീൽ എനിക്ക് നൽകിയിട്ടില്ല. വ്യക്തിപരമായ അഭിപ്രായമാണ്. പക്ഷേ ഒട്ടും ബോറടിപ്പിച്ചിട്ടില്ല. എൻ്റർടൈനിങ് ആയിരുന്നു. കണ്ടിരിക്കാൻ പറ്റുന്ന മത്സരം തന്നെയായിരുന്നു. സി എം പങ്കിൻ്റെ നല്ല പ്രകടനം, ആസ് യൂഷ്വൽ ഡ്രൂ മാക്കൻഡയർ അദ്ദേഹത്തിൻ്റെ റോളും മികച്ചതാക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ച് സെത്തിൻ്റെ ആ ഒരു റോള് നമ്മൾ ഈ കഴിഞ്ഞ റോയിൽ സെത്ത് കാണിച്ചത് കൂട്ടിയതിനൊക്കെ വെറുപ്പിക്കുന്ന രീതിയിൽ നമ്മൾ ആ ഒരു റിവ്യൂ വീഡിയോയിൽ പറഞ്ഞു എന്നുണ്ടെങ്കിലും ഇന്നത്തെ സമ്മർ സ്ലാമിലെ സെത്തിൻ്റെ പ്രകടനം അത് ഗംഭീരമായിരുന്നു. സെത്തിൻ്റെ ഒരു മെൻറ്റാലിറ്റി അല്ലെങ്കിൽ പോയിന്റ് ഓഫ് വ്യൂ എന്ന് പറയുന്നത് സെത്തിന് ഈ രണ്ട് പേരും എതിരാളികളാണ്, ശത്രുക്കളാണ്. ഈ രണ്ട് പേരും തമ്മിൽ തല്ലി നടക്കുമ്പോൾ അത് കണ്ട് രസിക്കുന്ന ഒരു റഫറി അല്ലെങ്കിൽ ഒരു റെസ്ലർ മൂന്നാമൻ എന്നുള്ളത് മാത്രമാണ് സെത്തിന് ഈ മത്സരത്തിൽ ഉണ്ടായിരുന്ന ഏക റോളെന്ന് പറയുന്നത്. ഇപ്പോൾ സെത്ത് ഈ മത്സരത്തിൽ ചെയ്തിട്ടുണ്ടായിരുന്നത് ആദ്യം ഒരു നല്ലൊരു റഫറിയെ പോലെ ഭാവിച്ചു എന്നുണ്ടെങ്കിലും പിന്നീട് ഇവർ ഫൈറ്റ് ചെയ്ത് നടക്കട്ടെ, എപ്പോൾ എൻ്റെ ഒരു റോൾ ഞാൻ കാണിക്കണം അപ്പോൾ മാത്രം കാണിച്ചാൽ മതി എന്നുള്ളൊരു മെൻറ്റാലിറ്റി മാത്രമായിരുന്നു. അങ്ങനെ മത്സരം പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഡ്രൂ സ്റ്റീൽ ചെയർ എടുത്ത് കൊണ്ടുവരുന്നത്. എന്നാൽ ആദ്യം സെത്ത് അതിന് കണ്ണടയ്ക്കുമെന്ന് വിചാരിച്ചു, പക്ഷേ ഇത് ഉപയോഗിക്കാൻ പറ്റില്ല എന്നുള്ളത് സെത്ത് പറയുകയുണ്ടായി. പിന്നീട് ഈ മത്സരത്തിൻ്റെ ഒരു അവസാന ഭാഗങ്ങളിൽ ഈ ബ്രേസ്ലെറ്റ് ഡ്രൂവിൻ്റെ കയ്യിൽ നിന്ന് CM Punk ഊരുന്നുണ്ട്. പിന്നീട് അത് റിങ്ങിൽ വെച്ച് തന്നെ അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടുന്നു. പിന്നീട് ഈ ഒരു ബ്രേസ്ലെറ്റ് സെത്ത് കയ്യിൽ ധരിക്കുന്നുണ്ട്. സെത്ത് മറ്റൊന്നും ഒരു ഉദ്ദേശം കൊണ്ട് ധരിച്ചതായിരിക്കില്ല, പക്ഷേ ഇത് പങ്ക് കണ്ടു. പങ്ക് ഇതിനെ ചൊല്ലി ചെറിയൊരു വാക്ക് തർക്കം സെത്തിനോട് നടത്തി. അതിൻ്റെ അവസാനം ജി ടി എസ് എന്ന ഫിനിഷർ പങ്ക് സെത്തിനെതിരെ ചെയ്തു. ഈ അവസരം മുതലെടുത്തുകൊണ്ട് ഡ്രൂ മാക്കിൻ്റയർ പങ്കിനെ ലോ ബ്ലോ ചെയ്യുന്നു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ഫിനിഷർ ഇടുന്നു, മത്സരത്തിൽ വിജയിക്കുന്നു. മത്സരം കഴിഞ്ഞ ഉടനെ തന്നെ ആ ഒരു റഫറിയുടെ ഈ ഡ്രസ്സ് എടുത്ത് മാറ്റിക്കൊണ്ട് സെത്ത് ബാക്ക് സ്റ്റേജിലേക്ക് പോകുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അപ്പോൾ പങ്ക് അദ്ദേഹത്തിൻ്റെ സ്വയം സ്വന്തം കാരണം കൊണ്ട് പരാജയപ്പെട്ടു എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം സെത്തിനെ ജി ടി എസ് ചെയ്തത് അതുമൂലം സെത്ത് റിങ്ങിൽ കിടക്കുന്ന സമയത്താണ് ഡ്രൂ മാക്കിൻ്റയർ ലോ ബ്ലോ പങ്കിനെതിരെ ചെയ്യുന്നത്. അപ്പോൾ ഈ സമയത്തൊന്നും സെത്ത് കോൺഷ്യസ് ആയിരുന്നില്ല എന്നുള്ളത് കൊണ്ട് തന്നെ അത് സെത്ത് കണ്ടിട്ടില്ല. അതുകൊ അതുകൊണ്ട് അതൊരു ഡിസ്ക്വാളിഫിക്കേഷനിലൂടെ അവസാനിപ്പിക്കാൻ പങ്കിന് ഇനിയൊരു പറയാനുള്ള ഒരു വോയിസ് ഇല്ല. അപ്പോൾ പങ്കിന് ഒരു റീമാച്ച് ചോദിക്കാനുള്ള വോയിസ് ഇല്ല. പക്ഷേ ഡ്രൂ മാക്കിൻ്റയർ ഇനി റീമാച്ച് ചോദിച്ചാലും കൊടുക്കുമോ എന്നുള്ളൊരു ചോദ്യവുമുണ്ട്. പക്ഷേ ഈ ഒരു സ്റ്റോറി ഇവിടം കൊണ്ട് അവസാനിക്കില്ല. ഇരുവരും തമ്മിലുള്ള ഒരു ഫൈറ്റ് ഇനി നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അത് അടുത്ത പ്രീമിയം ലൈവ് ഇവൻറ്റിലൊന്നും കാണാൻ സാധിച്ചില്ലെങ്കിലും ഇനി വരാൻ പോകുന്ന ഏതെങ്കിലുമൊക്കെ ഒരു പ്രീമിയം ലൈവ് ഇവൻറ്റിൽ C M Punk versus Drew തമ്മിലുള്ള ആ ഒരു സ്റ്റോറി കണ്ടിന്യൂഷനായി നമുക്ക് കാണാൻ സാധിക്കും. ഈ സ്റ്റോറി കൊണ്ട് അവർ മെയിൻലി ഫോക്കസ് ചെയ്യുന്നത് സെത്ത് വേഴ്സസ് പങ്ക് തമ്മിലുള്ളതാണ്. അതിലേക്ക് തന്നെയാണ് എല്ലാ പോയിന്റുകളും പോകുന്നത്. ഇനി റോയിൽ വന്ന് CM Punk അദ്ദേഹത്തിൻ്റെ ഭാഗം ക്ലിയർ ചെയ്യുന്നതും അതിനെ കൗണ്ടർ ചെയ്ത് ഡ്രൂ മാക്കിൻ്റയർ വിജയിക്കുന്നത് വരുന്നതും സെത്ത് വരുന്നതുമൊക്കെ നമുക്ക് കാണാൻ സാധിച്ചേക്കാം. എന്തായാലും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു റോ എപ്പിസോഡാണ് ഈ ചൊവ്വാഴ്ച നടക്കാൻ പോകുന്നത്. അതിൽ ഈ സ്റ്റോറി മെയിൻലി ഫോക്കസ് ചെയ്യപ്പെടും എന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അവസാനമായി പങ്കുവെക്കാനുള്ളത് സൂപ്പർ താരമായ റോമൻ റീൻസിൻ്റെ നെക്സ്റ്റ് പ്ലാൻ എന്തായിരിക്കും എന്നുള്ളതിനെ സംബന്ധിച്ചാണ്. Summerslam രണ്ടായിരത്തി ഇരുപത്തിനാലിലൂടെ മാസ് റിട്ടേൺ നടത്തിയ the original tribal chief Roman റീൻസിൻ്റെ next പ്ലാനുകളിൽ ഒന്ന് roman reigns ഈ സ്മാക്ഡൗൺ എപ്പിസോഡിൽ അപ്പിയർ ചെയ്യാൻ സാധ്യത ഉണ്ടോ എന്നുള്ളതിനെ സംബന്ധിച്ചാണ്. ഔദ്യോഗികമായി റോമൻ റീൻസിൻ്റെ യാതൊരുവിധ അപ്പിയറൻസിനെ സംബന്ധിച്ചുള്ള അപ്ഡേറ്റ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടില്ല. പക്ഷേ അപ്പിയർ ചെയ്യാൻ സാധ്യതകൾ കൂടുതലാണ്. അടുത്ത മാസത്തോടു കൂടി SmackDown episode U S A നെറ്റ്വർക്കിലേക്ക് അമേരിക്കയിൽ മാറുമ്പോൾ അതിന് മാക്സിമം ഒരു ഹൈപ്പ് വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. അപ്പോൾ അതിന് പ്രകാരമായി ഇനി തുടർന്നുള്ള സ്മാക്ഡൗൺ എപ്പിസോഡുകളിൽ roman reigns അപ്പിയർ ചെയ്യാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. എന്തായാലും ബ്ലേനെതിരെ ഒറിജിനൽ ട്രൈബൽ ചീഫായ roman reigns ഇപ്പോൾ യുദ്ധം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ സ്റ്റോറിയുടെ ഒരു കണ്ടിന്യൂഷൻ ലഭിക്കണമെന്നുണ്ടെങ്കിൽ ഈ സ്മാക്ഡൗണിൽ roman reigns അപ്പിയർ ചെയ്യേണ്ടത് അനിവാര്യമാണ്. രണ്ടാമത്തേത്, Roman Reigns ഒറ്റയ്ക്കായിരിക്കില്ല. റോമൻ റെയിൻസിന് അദ്ദേഹത്തിൻ്റെ പഴയ ഒറിജിനൽ മെമ്പേഴ്സ് അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരിക്കാൻ സാധ്യതയുണ്ട്. അതായത് ജിമ്മി, ജെ, സാമി ഇവരൊക്കെ ഉണ്ടായിരിക്കാൻ സാധ്യതയുണ്ട്. ഇനിയിപ്പോൾ സാമിയെ കിട്ടിയില്ലെങ്കിൽ ഈ ബ്ലഡ് ലൈനിൻ്റെ ഫാമിലിയിൽ നിന്നുള്ള ഒരു മെമ്പറിനെ പുതുതായി ഡബ്ല്യു ഡബ്ല്യുയിൽ ഡെബ്യൂ ചെയ്യിപ്പിച്ചുകൊണ്ട് റോമൻ റെയിൻസിൻ്റെ കൂടെ നിർത്താനും സാധ്യതയുണ്ട്. അത്തരത്തിലുള്ള ഒരു റൂമറും കേൾക്കുന്നുണ്ട്. എന്തായാലും റോമൻ റെയിൻസിൻ്റെ ക്യാരക്ടറിൽ മാറ്റം വന്നിട്ടില്ല. ട്രൈബൽ ചീഫ് എന്ന് അദ്ദേഹം ചെയ്തു വെച്ച അതേ ഒരു ക്യാരക്ടറിൽ തന്നെയാണ് അദ്ദേഹം തിരികെ വന്നിരിക്കുന്നത്. പക്ഷേ ഇപ്രാവശ്യം ഫേസ് ക്യാരക്ടറായിട്ടാണ് roman reigns തിരികെ വന്നിരിക്കുന്നത്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുള്ള ഒരു പോയിന്റ് ആയിരിക്കും. പിന്നീട് ഈ ബ്ലഡ് ലൈൻ സ്റ്റോറിയെ സംബന്ധിച്ച് പങ്കുവെക്കാനുള്ള മറ്റൊരു അപ്ഡേറ്റ് ജേക്കബ് ഫാറ്റുവിൻ്റെ കാലിന് ചെറിയ രീതിയിൽ ഇഞ്ചുറി പറ്റിയിട്ടുണ്ട് എന്നുള്ളതിനെ സംബന്ധിച്ചാണ്. ആ കമൻറ്റേഴ്സ് ടേബിളിലേക്ക് ടോപ്പ് റോപ്പിൻ്റെ മുകളിൽ നിന്ന് ചാടിക്കൊണ്ട് സ്പ്ലാഷ് എന്ന മൂവ് ചെയ്ത ആ ഒരു സ്പോട്ടിൽ ജേക്കബ് ഫാറ്റുവിൻ്റെ കാലിന് ഇഞ്ചുറി പറ്റിയതായിട്ട് നിങ്ങൾ പലരും ആ ഒരു സമയത്ത് ടി വിയിൽ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും, സ്ക്രീനിൽ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും. അതിനെ സംബന്ധിച്ച് രണ്ട് അഭിപ്രായങ്ങളാണ് നമുക്കിപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിന്ന് ലഭിക്കുന്നത്. ഒന്ന്, റിയൽ ആയിട്ടുള്ള ഇഞ്ചുറി പറ്റി. രണ്ടാമത്തേത് സ്റ്റോറി ലൈൻ പ്രകാരം ഇഞ്ചുറി കാണിച്ചതാണെന്നാണ്. എന്നാൽ ട്രിപ്പിൾ എച്ച് നൽകുന്ന അപ്ഡേറ്റ് അനുസരിച്ച് ചെറിയ രീതിയിൽ ജേക്കബ് ഫാറ്റുവിൻ്റെ കാലിന് ഇഞ്ചുറി പറ്റിയിട്ടുണ്ട്, പക്ഷേ സീരിയസ് അല്ല എന്നുള്ളതും പറയുന്നുണ്ട്. അത് പെട്ടെന്ന് മാറുന്നതാണെന്നും പറയുന്നുണ്ട്. രണ്ടാമത്തേത് ഈ സ്റ്റോറി ലൈൻ പ്രകാരമുള്ള ഇഞ്ചുറിയെ സംബന്ധിച്ചാണ്. അത് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ജേക്കബ് ഫാറ്റു കാലിന് ഇഞ്ചുറി പറ്റിയത് കൊണ്ട് തന്നെ പിന്നീട് റിങ്ങിലേക്ക് കയറിയിട്ടില്ല. ആ ഒരു സമയത്താണ് roman reigns വന്ന് സോളോ സിക്കോവയെ ആക്രമിക്കുന്നത്. അപ്പോൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഹെൽത്തിൽ നിൽക്കുന്ന ജേക്കബ് ഫാറ്റു എന്തുകൊണ്ട് റോമൻ സോളോയെ ആക്രമിക്കുന്ന സമയത്ത് റിങ്ങിലേക്ക് കയറിയില്ല എന്നുള്ളതിന് ഒരു ഉത്തരമാണ് ജേക്കബ് ഫാറ്റുവിൻ്റെ ആങ്കിളിന് ഇഞ്ചുറി പറ്റി, കാലിന് ഇഞ്ചുറി പറ്റി അദ്ദേഹത്തിന് റിങ്ങിലേക്ക് കയറാൻ സാധിക്കാതിരുന്നു എന്നുള്ളത് ഒരു ഉത്തരമായിട്ട് അവർക്ക് പറയാൻ സാധിക്കും. കൂടാതെ സമ്മർ സ്ലാം കഴിഞ്ഞതിന് ശേഷം റെഫറിയുടെ സഹായത്തോടു കൂടിയിട്ടാണ് ജേക്കബ് ഫാറ്റു ബാക്ക് സ്റ്റേജിലേക്ക് പോകുന്നത്. അപ്പോൾ ഇതൊക്കെ ആ സ്റ്റോറിയിലിന് കുറച്ച് റിയാലിറ്റി കിട്ടാൻ വേണ്ടിയിട്ടാണ്, ഒറിജിനാലിറ്റി കിട്ടാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത് എന്ന് അറിയില്ല. ഈ രണ്ട് അഭിപ്രായങ്ങളും സോഷ്യൽ മീഡിയയിൽ നിന്ന് നമുക്കിപ്പോൾ കേൾക്കാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും കൃത്യമായിട്ടുള്ള ഒരു അപ്ഡേറ്റ് സ്മാക്ഡൗണിൽ നമുക്ക് കണ്ടു തന്നെ അറിയാൻ സാധിക്കും. കോഡി റോഡ്സ്, Roman Reigns തുടങ്ങിയവർ ടീമാക്കാൻ യാതൊരുവിധ സാധ്യതയും ഇല്ല എന്നുള്ളത് പ്രസ് കോൺഫറൻസിൽ കോഡി റോഡ്സ് പറഞ്ഞിട്ടുണ്ട്. കോഡി റോഡ്സിനെ സഹായിക്കാൻ വേണ്ടിയിട്ടല്ല, സോളോ സിക്കോവയ്ക്കുള്ള ഒരു മറുപടി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് roman reigns വന്നത്. അവിടെ കോഡിക്കെതിരെയുള്ള ഒരു മത്സരം നടക്കുന്നു എന്നുള്ളത് ഒരു നിമിത്തം മാത്രമേ ആയിട്ടുള്ളൂ. അല്ലാതെ കോഡിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ കോഡിയെ സഹായിക്കാൻ വേണ്ടിയിട്ട് roman reigns വന്നു എന്നുള്ള തലത്തിൽ നിങ്ങൾ ഒരിക്കലും കാണരുത്. ഇത് ബ്ലഡ് ലൈൻ്റെ സിവിൽ വാറാണ്. ഒറിജിനൽ ബ്ലഡ് ലൈനും നിലവിലെ കറൻറ്റ് ബ്ലഡ് ലൈനും തമ്മിലുള്ള ഒരു യുദ്ധമാണ് ഇനി സ്മാക്ഡൗണിൽ നടക്കാൻ പോകുന്നത്. അതിലേക്കുള്ള ഒരു വമ്പൻ ഒരു ട്വിസ്റ്റാണ് നമുക്ക് ഇന്നത്തെ ഇവൻറ്റിലൂടെ കാണാൻ സാധിച്ചത്. അപ്പോൾ റോമൻ റെയിൻസിൻ്റെ തിരിച്ചുവരവിനെ സംബന്ധിച്ചുള്ള നിങ്ങളുടെ പ്രതികരണങ്ങൾ അത് കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ.